بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരിക്കൽ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ഒരു ധനികനായ വ്യക്തിയുടെ ഓഫീസ് മുറിയിൽ ചെന്ന് ഇരുപത് ഡോളർ മേശപ്പുറത്ത് വച്ചിട്ട് പറയുന്നുണ്ട്, സാർ, എനിക്ക് ആപത്ത് വന്ന സമയത്ത് താങ്കൾ എനിക്ക് സഹായം ചെയ്തിരുന്നു. ഞാൻ എൻ്റെ കഠിനാധ്വാനം കൊണ്ടും താങ്കളുടെ സാമ്പത്തിക സഹായം കൊണ്ടും ഉയർന്ന പദവിയിലെത്തി. താങ്കളോടുള്ള കടബാധ്യത ഞാൻ വിനയപൂർവം ഇന്ന് തന്നു തീർക്കുകയാണ്. അതാണ് ഈ നാണയങ്ങൾ. ധനികനായ ആ വ്യക്തിക്ക് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആളെ മനസ്സിലായില്ല. ബെഞ്ചമിൻ പറയുന്നുണ്ട്, ആ സമയത്ത് ഞാനൊരു പ്രസ്സിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് ഞാൻ രോഗബാധിതനായി. ചികിത്സിക്കാൻ പണമില്ലാത്ത സമയത്ത് താങ്കൾ എനിക്ക് ഇരുപത് ഡോളർ തന്ന് സഹായിച്ചിരുന്നു. ആ ധനികന് ഓർമ്മ വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. അത് ഞാൻ ചെയ്ത മനുഷ്യധർമ്മമാണ്. ഈ ഡോളർ കൈവശം സൂക്ഷിക്കുക. ആർക്കെങ്കിലും ആവശ്യം വന്നാൽ അവരെ സഹായിക്കുക. ബെഞ്ചമിനെ ആ വ്യക്തിയോടുള്ള ആദരവ് വർദ്ധിച്ചു. ഒരിക്കലൊരു ചെറുപ്പക്കാരന് വിദ്യാഭ്യാസത്തിന് പണത്തിന് വിഷമം വന്നപ്പോൾ താൻ സൂക്ഷിച്ച ഡോളർ ബെഞ്ചമിൻ ആ വ്യക്തിക്ക് നൽകി സഹായിക്കുന്നുണ്ട്. തൻ്റെ കയ്യിൽ പണം വന്നപ്പോൾ ആ ചെറുപ്പക്കാരനും ആ പണം ബെഞ്ചമിന് തിരിച്ചു നൽകി. ആ ധനികനായ വ്യക്തി ബെഞ്ചമിനോട് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹവും മറുപടി പറയുന്നുണ്ട്, ഇത് താങ്കൾ തന്നെ സൂക്ഷിച്ചു കൊള്ളുക. ആർക്കെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ ഈ ഡോളർ കൊടുത്ത് അവരെ സഹായിക്കുക. പ്രിയമുള്ളവരെ, ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു ജീവിയാണ് മനുഷ്യനെന്ന് പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, എത്രയെത്ര ആളുകളുടെ സഹായങ്ങൾ കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ജീവിച്ചു പോരുന്നത്. പക്ഷെ ലഭിച്ച സഹായങ്ങൾ പലപ്പോഴും നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായി മാറുന്നു. നമുക്ക് ലഭിച്ച സുഖസൗകര്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ ഏതെങ്കിലും ഒരു പ്രയാസം നീക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വിലമതിക്കാനാവാത്ത ഒന്ന് തന്നെയായിരിക്കും. എത്ര ദേഷ്യമുള്ളവനോടും വെറുപ്പുള്ളവരോടും സഹായഹസ്തവുമായി നമുക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധങ്ങൾ വളരെ ഊഷ്മളമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കില്ലേ? വേദനമില്ലാതെ സഹായിക്കാൻ കഴിയണം. ഒന്നും പ്രതീക്ഷിക്കാതെ നന്മകൾ കൊണ്ട് മറ്റുള്ളവരുടെ പുഞ്ചിരികൾക്ക് നമ്മൾ കാരണക്കാരായി മാറണം. പിശുക്ക് കാണിക്കാതെ ഔദാര്യവാനാവാൻ നമുക്ക് കഴിയണ്ടേ? ഒരതിഥിയുണ്ട് എന്ന് പറയുമ്പോൾ തൻ്റെ വീട്ടിലെ അവസ്ഥ പോലും പരിഗണിക്കാതെ അതിഥിയുമായി വീട്ടിലെത്തുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ ചരിത്രത്തിൽ. തൻ്റെ മകന് പോലും കഴിക്കാനൊന്നുമില്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഉള്ളതുകൊണ്ട് വന്ന ആളെ സന്തോഷപൂർവ്വം മടക്കി അയക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ ചാരിതാർത്ഥ്യത്തിൻ്റെ ഉടമയായി മാറുന്നുണ്ട്.
എന്തുകൊണ്ടാണെന്നറിയോ? അവരെ സ്വീകരിച്ച രൂപം എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ് എന്നുള്ളത് കൊണ്ടാ. പലരും സഹായിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഇന്നീ നിലയിലൊക്കെ എത്തിയിട്ടുള്ളത്. പരസ്പര സഹായത്തിന് ഇസ്ലാമിൽ വലിയ സ്ഥാനമുണ്ട്. എല്ലാവർക്കും എല്ലാം ദൈവം ഒരുപോലെയല്ലല്ലോ കൊടുത്തിട്ടുള്ളത്. ഏറ്റക്കുറച്ചിലുകൾ വരുത്തിയത് എന്തിനാണെന്നറിയോ? താഴെയുള്ളവരെ കൂടി പരിഗണിക്കാനും അവരെക്കാളും മുകളിൽ അഹങ്കാരത്തോടുകൂടി ജീവിക്കാതിരിക്കാനും കൂടിയാ. കയ്യിൽ കുറേ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ കൂട്ടരെ. അത് കൊടുക്കാനുള്ളൊരു മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. ഇസ്ലാമിക ചരിത്രത്തിൽ തബൂക്കിൻ്റെ രണഭൂമിയിലേക്ക് പോകുന്ന മുസ്ലിം പക്ഷത്തുള്ള ആളുകൾക്ക് യാതൊരുവിധ സന്നാഹങ്ങളും ഉണ്ടാകാതിരുന്നപ്പോൾ ഓരോ സഹാബാക്കളും തങ്ങളുടെ വീടകങ്ങളിലുള്ള മുഴുവനും എടുത്തുകൊണ്ടുവരുന്ന ഒരു രംഗം കാണാൻ കഴിയും. മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ഏറ്റവും വലിയ പുണ്യകരമാകുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഓടുമ്പോൾ പല തടസ്സങ്ങളും മുന്നിൽ വന്നേക്കാം. അതിനെയെല്ലാം മറികടന്ന് ലക്ഷ്യത്തിലേക്കെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ വിജയം തന്നെയായിരിക്കും അത്. മറ്റൊരുവന് വേണ്ടി ഓടാൻ നമ്മൾ കാണിക്കുന്ന മനസ്സ് അള്ളാഹു കാണാതിരിക്കുകയില്ലല്ലോ. പ്രതിഫലം നോക്കാതെ മനുഷ്യനെ സഹായിക്കുന്ന ആളുകൾക്ക് നാളെ അള്ളാഹു കൊടുക്കുന്ന ഒരു സ്വർഗത്തെപ്പറ്റി വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. വജസാഹും ബിമാ സ്വബറു ജന്നത്തം വഹരീറ. അവർ ക്ഷമിച്ചതിനാൽ സ്വർഗത്തോപ്പും പട്ടുവസ്ത്രങ്ങളും അവർക്കവൻ പ്രതിഫലമായി നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ സ്വർഗം നേടിയെടുക്കാനുള്ള പ്രവർത്തന പദ്ധതികളും ആവിഷ്കരിക്കാൻ സാധിക്കണം. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.